മലപ്പുറം പടപ്പറമ്പിൽ കാറും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് എയർബാഗ് മുഖത്തമർന്ന് അമ്മയുടെ മടിയിലിരുന്ന രണ്ടു വയസ്സുകാരി മരിച്ച സംഭവം വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എയർബാഗും സീറ്റ് ബെൽറ്റും അടക്കമുള്ള സുരക്ഷാ സംവിധാനം തന്നെ ആ കുരുന്നിന്റെ ജീവനെടുത്തു. കുട്ടികളുമായി വാഹനത്തിൽ പോകുമ്പോൾ നിർബന്ധമായും പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് മാതാപിതാക്കൾ ശ്രദ്ധിച്ചേ മതിയാകൂ. വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ കുട്ടികളെ മുന്നിലിരുത്തിയാൽ പിഴയാണ്. കാരണം മുൻ സീറ്റുകൾ കുട്ടികൾക്ക് സുരക്ഷിതമല്ല. മാത്രവുമല്ല, കുട്ടികളെ മുൻ സീറ്റിലിരുന്ന് മടിയിൽ ഇരുത്തരുത്. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? അപകടമുണ്ടാകുമ്പോൾ തൊള്ളായിരം കിലോഗ്രാം ശക്തിയിലാണ് എയർ ബാഗ് പുറത്തേക്ക് വരിക. യാത്രക്കാരന്റെ മൂക്കിന്റെയോ നെഞ്ചിന്റെയോ ഒരു സെന്റിമീറ്ററോളം അകലത്തിലാണ് ബാഗ് വിടർന്നു നിൽക്കുക. യാത്രക്കാരന്റെ മടിയിൽ കുട്ടിയുണ്ടെങ്കിൽ ബാഗ് തെറിക്കുമ്പോഴുണ്ടാകുന്ന ആഘാതം മുഴുവൻ കുട്ടിയുടെ ശരീരത്തിലേൽക്കും. ഇത് മരണത്തിന് കാരണമാകും. ഈ കുട്ടിയുടെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്. അതുകൊണ്ട് ദയവായി മുൻ സീറ്റിൽ മക്കളെ മടിയിലിരുത്തരുത്. ഇനി എയർ ബാഗ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുകൂടി പറയാം. അതായത് സാങ്കേതിക വശം. ഒരു കാർ കൂട്ടിയിടിക്കുമ്പോൾ അതിന്റെ സ്പീഡ് അതിവേഗം കുറയുന്നു. വേഗതയിലെ ഈ പെട്ടെന്നുള്ള മാറ്റം ആക്സിലറോമീറ്റർ തിരിച്ചറിയുന്നു. ഇതിനുശേഷം എയർ ബാഗിന്റെ സർക്യൂട്ടിലെ സെൻസറിനെ ആക്സിലറോമീറ്റർ സജീവമാക്കുന്നു. സെൻസർ പ്രവർത്തനക്ഷമമായ ഉടൻ എയർ ബാഗ് സർക്യൂട്ട് ഒരു ചൂടാക്കൽ ഘടകത്തിലൂടെ വൈദ്യുത പ്രവാഹം പുറപ്പെടുവിക്കുന്നു. ഇത് എയർ ബാഗിനുള്ളിൽ രാസസ്ഫോടനത്തിന് കാരണമാകുന്നു. സ്ഫോടനം നടന്നയുടൻ എയർ ബാഗിനുള്ളിൽ പെട്ടെന്ന് വാതകം രൂപപ്പെടാൻ തുടങ്ങുന്നു. ഇതുമൂലം നൈലോൺ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ എയർ ബാഗ് പെട്ടെന്ന് വീർക്കുന്നു. ഈ ബാഗ് ഡ്രൈവറെയും കാറിലെ യാത്രക്കാരെയും വാഹനത്തിന്റെ ബോഡിയിലോ കട്ടിയുള്ള വസ്തുവിലോ ഒന്നും തന്നെ ഇടിക്കാതെ സംരക്ഷിക്കുന്നു. കാർ ഡ്രൈവറും റൈഡറും സീറ്റ് ബെൽറ്റ് ധരിച്ചാൽ മാത്രമേ ഈ എയർ ബാഗ് നന്നായി സംരക്ഷണം ലഭിക്കുകയുള്ളൂ എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. അപ്പോൾ മടിയിൽ കുഞ്ഞുണ്ടെങ്കിൽ ഇരിക്കുന്ന മുതിർന്ന വ്യക്തിക്ക് എയർ ബാഗ് സംരക്ഷണം നൽകുമ്പോൾ മടിയിലെ കുഞ്ഞിന് മരണത്തിനത് കാരണമാകുന്നു. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മുൻ സീറ്റിലിരുത്തി വാഹനം ഓടിക്കരുത്. ചൈൽഡ് റെസ്ട്രെയിൻ സിസ്റ്റം വാഹനത്തിൽ ഘടിപ്പിക്കാം. പിൻ സീറ്റിൽ കുട്ടികളെ ഇരുത്താനുള്ള ചെറിയ സീറ്റ് പോലെയുള്ള സംവിധാനമാണിത്. കുട്ടികളെ അതിലിരുത്തി ബെൽറ്റുമിട്ടാൽ അപകടത്തിന്റെ ആഘാതം കുറയ്ക്കാം. ഇനി സീറ്റ് ബെൽറ്റ് ഇട്ടാലും ചെയ്യാൻ പാടില്ലാത്ത ചിലതുണ്ട്. സീറ്റ് ബെൽറ്റ് ഇട്ട് കുട്ടികളെ മടിയിലിരുത്തി യാത്ര ചെയ്യരുത്. മാത്രമല്ല, കുഞ്ഞിനെയും ചേർത്ത് സീറ്റ് ബെൽറ്റ് ഇടരുത്. രണ്ട് കുട്ടികളെ ഒരുമിച്ചിരുത്തിയും സീറ്റ് ബെൽറ്റ് ഇടരുത്. കുഞ്ഞിനെ ഡ്രൈവിംഗ് സീറ്റിൽ ഒപ്പമിരുത്തി വാഹനവും ഓടിക്കരുത്. നാല് വയസ്സിന് മുകളിലുള്ളവർ ഇരുചക്ര വാഹനത്തിലാണെങ്കിൽ പോലും നിർബന്ധമായി ഹെൽമറ്റ് ധരിക്കണം. ഒൻപത് മാസം മുതൽ നാല് വയസ്സ് വരെയുള്ള ഹെൽമറ്റും ബെൽറ്റും ഇപ്പോൾ നിർബന്ധമാണ്. ഇരുചക്ര വാഹനങ്ങളിൽ കുട്ടികളെ നിർത്തി യാത്ര ചെയ്യിക്കരുത്. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളാണ്. ശ്രദ്ധിക്കുക, നമ്മൾ എന്ത് മാതൃക കാണിച്ചു കൊടുക്കുന്നോ അത് തന്നെയായിരിക്കും കുട്ടിയുടെ ഭാവി ജീവിതവും സുരക്ഷിതമാക്കുന്നത്. നല്ല രീതിയിലുള്ള മാതൃകാപരമായ ഡ്രൈവിംഗ് ആണ് മാതാപിതാക്കൾ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും കുട്ടികൾ നിയമവിരുദ്ധമായ ഒരു തരത്തിലുള്ള യാത്രകൾക്കും മുതിരില്ല.